ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി പരലോകത്തെ നിഷേധികളുടെ അവസ്ഥകളെയാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിലും പരലോകത്തിലെ അവസ്ഥകൾ തന്നെയാണ് അല്ലാഹു തആല മനസ്സിലാക്കി തരുന്നത്. വയസ്തംബിഊനക അഹഖുൻ ഹുവ ഖുൽ ഈ വറബ്ബി ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖ് വമാ അൻതും ബിമുഅ്ജിസീൻ. അവർ തങ്ങളോട് ചോദിക്കുന്നു, അത് സത്യം തന്നെയാണോ? പറയുക, അതെ, എൻ്റെ രക്ഷിതാവിനെ കൊണ്ട് സത്യം, ഇത് സത്യം തന്നെയാണ്. നിങ്ങൾ അള്ളാഹുവിനെ പരാജയപ്പെടുത്തുന്നവരല്ല. ولو أن لكل نفس ظلمت ما في الأرض ظلمت ما في الأرض لافتدت به وأسروا الندامة لما رأوا العذاب وقضي بينهم بالقسط وهم لا يظلمون. ഓരോ അക്രമിയുടെയും പക്കൽ ഭൂമുഖത്തുള്ള സർവ്വ വസ്തുക്കളും ഉണ്ടായാലും അതെല്ലാം പരലോക ശിക്ഷയ്ക്ക് പകരം നൽകാൻ അവർ തയ്യാറാകും. അവൻ ശിക്ഷയെ കാണുമ്പോൾ മനസ്സുകൊണ്ട് ഖേദിക്കും. അവർക്കിടയിൽ നീതിയോടെ വിധിക്കപ്പെടുന്നതാണ്. അവരുടെ മേൽ അക്രമം ഉണ്ടാകുന്നതല്ല. അലാ ഇന്ന ലില്ലാഹി മാ ഫിസ്സമാവാതി വൽ അർദ് അലാ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വലാകിൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. അറിയുക, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഓർക്കുക, അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്. പക്ഷേ ജനങ്ങളിൽ അധികം പേരും അറിയുന്നില്ല. ഹുവ യുഹ്യീ വയുമീതു വഇലൈഹി തുർജഊൻ. അള്ളാഹുവാണ് ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും. അള്ളാഹുവിലേക്കാണ് നിങ്ങൾ മടക്കപ്പെടുന്നത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ പരലോകത്തെ അവസ്ഥയെ തന്നെയാണ് അറിയിക്കുന്നത്. ആദ്യമായി നാം ഓതിയ ആയത്തിൽ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നൊരു ചോദ്യവും അതിന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കേണ്ട മറുപടിയും അള്ളാഹു തആല അറിയിക്കുകയാണ്.
മക്ക മുശ്രിക്കീങ്ങൾ ചോദിക്കുന്നതാണ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോ? അഥവാ മരണശേഷം പുനർജീവിപ്പിക്കപ്പെടുക, അതിനുശേഷം ശിക്ഷകളുണ്ടാവുക, അതിനുശേഷം ചോദ്യങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള പരലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ശരി തന്നെയാണോ എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്ക മുശ്രിക്കീങ്ങൾ ചോദിക്കുന്നതാണ്. അല്ലാഹു തആല പറയുകയാണ്, തങ്ങളെ അവരോട് പറയുക, എൻ്റെ രക്ഷിതാവിൽ തന്നെയാണ് സത്യം, ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യം തന്നെയാണ്. അല്ലാഹു തആല സത്യമിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവരെ അറിയിക്കുകയാണ്, ഈ പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെ സൃഷ്ടിച്ച പരിപാലിക്കുന്ന രക്ഷിതാവായ അള്ളാഹുവിങ്കൽ നിന്നും അറിയിക്കപ്പെട്ട കാര്യമാണിത്. അതുകൊണ്ട് ആ രക്ഷിതാവിൽ തന്നെ സത്യം, ഈ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യമാണ്, ഇതിൽ യാതൊരു വ്യത്യാസവും ഉണ്ടാവുന്നതല്ല. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല പരലോകത്തെ നിഷേധികളുടെ അവസ്ഥ അറിയിച്ചിരുകയാണ്. ദുനിയാവിൽ പരലോകത്തെ നിഷേധിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ പരലോകത്ത് പുനർജീവിപ്പിക്കപ്പെടുകയും അവിടെയുള്ള അവസ്ഥകൾ കാണുകയും അവിടെയുള്ള ശിക്ഷകളെല്ലാം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അവരുടെ കയ്യിലുള്ള എല്ലാ വസ്തുക്കളും നൽകിയിട്ടെങ്കിലും ആ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുന്നതാണ്. ഏതൊരു ദുന്യാവിന് വേണ്ടിയാണോ അവർ അള്ളാഹുവിനെ മറന്നു കളഞ്ഞത്? ഏതൊരു ദുന്യാവിന് വേണ്ടിയാണോ ദീനിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്തത്, ഹറാമായ കാര്യങ്ങൾ ചെയ്തത്? ആ ദുന്യാവും സകല വസ്തുക്കളും പകരം നൽകിയിട്ടെങ്കിലും പരലോക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാമെന്ന് അവർ ആഗ്രഹിക്കുന്നതാണ്. അത്രയും ഭയാനകരമായിരിക്കും പരലോക ശിക്ഷ എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്ന മറ്റൊരു കാര്യം, ഏതൊരു ദുന്യാവിന് വേണ്ടിയാണോ നിങ്ങൾ ദുന്യാവിൽ അള്ളാഹുവിനെ മറന്നത്, ഏതൊരു ദുന്യാവിന് വേണ്ടിയാണോ നിങ്ങൾ ദുന്യാവിൽ കഷ്ടപ്പെട്ടത്, നിങ്ങളുടെ കൂടെ എന്നെന്നും ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിച്ച ദുന്യാവ്, നിങ്ങൾ എന്തും നൽകാൻ തയ്യാറായ നിങ്ങളുടെ ഭൗതികമായ സുഖങ്ങളും താല്പര്യങ്ങളും, ഇതെല്ലാം നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ഉപകാരം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ പിന്നാലെ ഓടിയത്. എന്നാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഈ ഭൗതികമായ കാര്യങ്ങൾ കൊണ്ടോ വസ്തുക്കൾ കൊണ്ടോ സുഖങ്ങൾ കൊണ്ടോ ഒരു കാര്യവും നടക്കുന്നതല്ല. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങളുടെ അമലുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ഭൗതികമായ ഒരു വസ്തുക്കളും അതിന് പകരമായി നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നതോ അത് ഉപകാരപ്പെടുന്നതോ അല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുപോലെ പരലോകത്ത് നിഷേധികളുടെ അവസ്ഥയായി അള്ളാഹു തആല അറിയിച്ചിരുകയാണ്, അവർ അങ്ങേയറ്റം ഖേദത്തിലായിരിക്കും, അവർ വലിയ ദുഃഖത്തിലായിരിക്കും. ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിക്കാത്തതിൻ്റെ ഖേദം, ദുന്യാവിൽ വെച്ച് ദീനനുസരിച്ച് ജീവിക്കാത്തതിൻ്റെ ഖേദം, ദുന്യാവിൽ വെച്ച് ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഹറാമുകൾ ചെയ്തതിൻ്റെ ഖേദം, ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് അവർ വലിയ ഖേദത്തിലായിരിക്കും. അവർ വിചാരിച്ചു പോകും, ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനെ അനുസരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ദുന്യാവിൽ വെച്ച് ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് അവർ വിചാരിച്ചു പോകുന്നതാണ്. എന്നാൽ അപ്പോൾ വിചാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് വിചാരിക്കേണ്ടത് മരണത്തിന് മുമ്പായിരുന്നു.
തെറ്റുകൾ തിരുത്തേണ്ടത് മരണത്തിന് മുമ്പായിരുന്നു. മരണത്തിന് ശേഷം നേരിട്ട് ശിക്ഷകൾ കാണുമ്പോൾ തെറ്റുകൾ തിരുത്തിയിട്ടോ നന്നാവാമായിരുന്നു എന്ന് വിചാരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അവരുടെ കർമ്മഫലങ്ങൾ അവർ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു ഒരിക്കലും അക്രമം കാണിക്കുന്നതല്ല. ദുന്യാവിൽ അക്രമികളോട് പോലും പരലോകത്ത് അള്ളാഹു തആല നീതി കാണിക്കുന്നവനാണ്. അവർ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ അവരെ അള്ളാഹു ശിക്ഷിക്കുന്നതല്ല. ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്, ആകാശഭൂമികൾ അള്ളാഹുവിനുള്ളതാണ്. ഏഴ് ആകാശങ്ങളും ഈ കാണുന്ന ഭൂമിയും അതിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിൻ്റേതാണ്, മനുഷ്യൻ്റേതായിട്ടൊന്നുമില്ല. മനുഷ്യൻ എന്തെല്ലാം ദുന്യാവിലുണ്ടോ അതെല്ലാം താൽക്കാലികം മാത്രമാണ്. എല്ലാ വസ്തുക്കളുടെയും യഥാർത്ഥ യജമാനൻ അള്ളാഹു തആലയാണ്, യഥാർത്ഥ അവകാശി അള്ളാഹു തആലയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അള്ളാഹു പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. അതിനെ അധിക ജനങ്ങളും മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പരലോക കാര്യങ്ങളെപ്പറ്റി അറിയിച്ചു തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. എല്ലാ വസ്തുക്കളുടെയും അധികാരിയും എല്ലാ കാര്യത്തെയും അറിയുന്ന അള്ളാഹുവാണ് നിങ്ങൾക്ക് ഈ കാര്യം അറിയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ സംശയിക്കാതെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വലിയ നഷ്ടത്തിലായി തീരുമെന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. അവസാനമായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങളെ ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്, നിങ്ങളെ മരിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലോട്ട് ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്, നിങ്ങൾ അള്ളാഹുലോട്ട് മടക്കപ്പെടുന്നവരാണ്. ദുനിയാവിൽ മനുഷ്യൻ എത്ര സുഖിച്ച് ജീവിച്ചാലും, എത്ര അള്ളാഹുവിനെ ധിക്കരിച്ചാലും, എത്ര ഹറാമുകൾ ചെയ്താലും, എത്ര ദീനിനെതിരായി പ്രവർത്തിച്ചാലും അതിനെല്ലാം ഒരു അന്ത്യമുണ്ട്. മരണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മടക്കപ്പെടുന്നത് അള്ളാഹുലോട്ടാണ്. അവിടെ പിന്നെ നിങ്ങളുടെ അധികാരമോ സമ്പത്തോ നിങ്ങളുടെ ഭൗതിക സുഖങ്ങളോ ഒന്നും ഉപകാരം ചെയ്യുന്നതല്ല. അവിടെ നിങ്ങളുടെ അമലുകളാണ് അള്ളാഹു നോക്കുക, നിങ്ങളുടെ ജീവിതമാണ് അള്ളാഹു നോക്കുക. അതുകൊണ്ട് നിങ്ങൾ എത്ര അക്രമം പ്രവർത്തിച്ചാലും, നിങ്ങൾ എത്ര ദുന്യാവിൻ്റെ സുഖങ്ങളിൽ ലയിച്ച് ജീവിച്ചാലും ഇതിനെല്ലാം അവസാനമുണ്ട്. നിങ്ങളെ ജീവിപ്പിച്ചത് ഏതൊരു അള്ളാഹു ആണോ ആ അള്ളാഹു തന്നെ നിങ്ങളെ മരിപ്പിക്കുന്നതും, മരിച്ചതിന് ശേഷം ആ അള്ളാഹുവിന് മുമ്പിൽ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയും ഈ ദുന്യാവിൽ ചെയ്ത ഓരോ പ്രവർത്തനത്തിനും സമാധാനം പറയേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് ഒരു ന്യായം പറഞ്ഞുകൊണ്ടോ ഒരു പാരിതോഷികം നൽകിക്കൊണ്ടോ രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പരലോകത്ത് നിഷേധികൾക്ക് വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് ആ ദിവസം വരുന്നതിന് മുമ്പ് ദുന്യാവിൽ വെച്ച് ജീവിതത്തെ നന്നാക്കുക എന്ന സന്ദേശം അള്ളാഹു തആല നൽകുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.